ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ക്വാളിറ്റി ഉള്ളതുമായ പുരുഷ ബീജങ്ങൾ അഥവാ സ്പേം എന്നും ഗർഭധാരണത്തിന് ആവശ്യമായിട്ടുള്ള പുരുഷ ബീജത്തിന്റെ അളവും ക്വാളിറ്റിയും എന്താണെന്നും അവയെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് ഈ വീഡിയോ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. 1 ml സെമനിൽ ഏകദേശം 15 മില്യണോളം സ്പേം വേണം, അതായത് 15 ദശലക്ഷം സ്പേം വേണം. ഇത് 10-ൽ താഴെയായി കഴിഞ്ഞാൽ തന്നെ ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായിട്ട് കാണാം. രണ്ടാമതായിട്ട് നമ്മൾ നോക്കേണ്ടതാണ് സ്പേമിന്റെ ഷേപ്പ്. സ്പേമിന്റെ ഷേപ്പ് നിങ്ങളെല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു തലയുണ്ട്, അതേപോലെ ഒരു വാലുമുണ്ട്. ഇതിൽ തലയിൽ വരുന്ന ഡിഫക്റ്റോ അല്ലെങ്കിൽ വാലിൽ വരുന്ന ഡിഫക്റ്റോ കാരണം സ്പേമിന്റെ ചലനശേഷിനെ ബാധിക്കുകയും അതേപോലെ ക്വാളിറ്റിനെ ബാധിക്കുകയും ചെയ്യും. ഇതും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്നതാണ് ഇതിന്റെ ചലനശേഷി, അതായത് sperm motility. ഇന്ന് പലർക്കും ഈ ഒരു വന്ധ്യതയ്ക്കുള്ള ഒരു പ്രധാന കാരണം തന്നെ sperm മോട്ടിലിറ്റിയുടെ കാരണങ്ങൾ കൊണ്ടാണ്. sperm motility എന്ന് പറയുമ്പോൾ ഇതിനെ നമ്മൾ നാലായിട്ട് തരംതിരിക്കാറുണ്ട്. അതായത് റാപ്പിഡായിട്ട് പോകുന്ന, ഒരു റോക്കറ്റ് വിട്ടു പോകുന്നത് പോലെ പോകുന്ന സ്പേം ഉണ്ടാവും, കുറച്ചൊന്ന് സ്പീഡ് കുറഞ്ഞ സ്പേം ഉണ്ടാവും, പിന്നീട് കുറച്ചൊക്കെ അനക്കമുണ്ട് എന്നാൽ മുന്നോട്ട് പോകാത്ത തരത്തിലുള്ളൊരു സ്പേം ഉണ്ടാവും, തീരെ അനക്കമില്ലാത്ത ഒരു ഡെഡായിട്ട് കിടക്കുന്ന സ്പേം ഉണ്ടാവും. ഇതിൽ ഈ ഒരു നല്ല റോക്കറ്റ് വിട്ട പോലെ പോകുന്ന റാപ്പിഡ് പ്രോഗ്രസീവ് സ്പേമും കുറച്ചൊക്കെ സ്ലോ ആയിട്ടുള്ള സ്പേമും കൂടെ ചേർന്നിട്ട് ഒരു 50% മുകളിലായിട്ട് വേണം.